Hi hello, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ സ്വർണം വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് കാണാത്തവരെന്തായാലും അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്വർണം വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. ഗെയ്സ്, ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഒന്നുമല്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, സ്വർണം. നമ്മളുടെ കാതിൽ കുഞ്ഞ് കമ്മലുണ്ടെങ്കിൽ അത് തന്നെ ഒരു സമ്പാദ്യമാണ്. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നമ്മൾ പിന്നെ കോടീശ്വരരാണ്. ഈ സ്വർണത്തെ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിലായിരിക്കും ആശ്രയിക്കുന്നതല്ലേ. അത് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ വിവാഹം, അതുപോലെ തന്നെ രോഗാവസ്ഥ, അതൊക്കെ വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഈ സ്വർണത്തെ ആശ്രയിക്കുന്നത് അല്ലേ. മിക്കവാറും നമ്മൾ വിൽക്കാനല്ലായിരിക്കും ഉദ്ദേശിക്കുന്നത്, പണയം വെക്കാനായിരിക്കും. അപ്പം പണയം വെക്കുമ്പോൾ അത്രയും പൈസ കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ വിൽക്കുക എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി ഈ ഒരു സ്വർണം വിൽക്കാനായിട്ട് നമ്മളൊരു ജ്വല്ലറി ആശ്രയിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന തുകയോ നമ്മൾ വാങ്ങിയതിനേക്കാളും കുറവായിരിക്കും അല്ലേ. ആ വില കേൾക്കുമ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഷോക്കാണ് ഗെയ്സ്. നമ്മൾ വിചാരിച്ച തുക ജ്വല്ലറിക്കാർ തരത്തില്ല എന്ന് മാത്രമല്ല, പല പല കുറവുകൾ പറഞ്ഞ് പണം വെട്ടിക്കുറയ്ക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. പണിക്കൂലി, ഉരയ്ക്കൽ നഷ്ടം, കല്ലിന്റെ തൂക്കം എന്നിങ്ങനെയൊക്കെ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കുറെ കണക്കുകൾ പറഞ്ഞ് നമ്മൾ എങ്ങ്
പറ്റിക്കാൻ സാധ്യതയുണ്ട്.
സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത സ്വർണം വിൽക്കുമ്പോൾ നമുക്ക് അർഹതപ്പെട്ട ക്യാഷ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കുറച്ച് പോയിന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ഒരു രൂപ പോലും നഷ്ടം വരാതെ നമുക്ക് എങ്ങനെ സ്വർണം വിൽക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം ഇത് നമ്മുടെ കഷ്ടപ്പാടിന്റെ വിലയാണ് ഈ സ്വർണം. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ തുടങ്ങിയാലോ. നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, സ്വർണം വിൽക്കുമ്പോഴും അതേപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ തുകകളായിരിക്കും നഷ്ടമായിട്ട് വരുന്നത്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൊണ്ടുപോയി വിൽക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഹാൾ മാർക്കിംഗ് ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഹാൾ മാർക്കിംഗ് ആണ് നോക്കേണ്ടത്. സ്വർണത്തിന് പിന്നിലുള്ള BIS 916 എന്ന മുദ്രയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. നെക്സ്റ്റ് വരുന്ന പോയിന്റ് ക്യാരറ്റ് ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് 22 ക്യാരറ്റ് സ്വർണമാണോ അതോ 18 ക്യാരറ്റ് സ്വർണമാണോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. കാരണം ഓരോ ക്യാരറ്റിനും വിലയിലും വ്യത്യാസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സ്വർണം വിൽക്കാനായിട്ട് പോകുമ്പോൾ അന്നത്തെ സ്വർണ്ണ വില എന്തെങ്കിലും ആപ്പ് വഴിയോ അല്ലെങ്കിൽ ന്യൂസ് വഴിയോ എങ്ങനെയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് സ്വർണം വിൽക്കുന്ന ദിവസത്തിൽ എത്രയാണോ അന്നത്തെ സ്വർണ്ണവില എന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ രാവിലെ സ്വർണം വാങ്ങി വൈകുന്നേരം കൊണ്ടുവന്ന് വിൽക്കുകയാണെങ്കിൽ നമുക്ക് വാങ്ങിയ തുക തന്നെ കിട്ടണമെന്നില്ല. മിക്ക ഷോപ്പുകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഈടാക്കാറുണ്ട്. നെക്സ്റ്റ് ഉരക്കൽ നഷ്ടമാണ് വരുന്നത്. ഇതിനെ മെൽറ്റിംഗ് ലോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതിനകത്ത് അഴുക്കൊക്കെ കാണും. അതും മിശ്രിതമൊക്കെ അഴുക്കൊക്കെ കളയാനായിട്ട് അവർ ഉരുക്കാറുണ്ട്. 1% മുതൽ 2% വരെ മാത്രമേ അത്തരത്തിൽ ഉരുക്കാറുള്ളൂ. അതിൽ കൂടുതൽ ഉരുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം. കാരണം നിങ്ങളുടെ സ്വർണ്ണമായിരിക്കും അത്രയും നഷ്ടപ്പെട്ടു പോകുന്നത്. ഇങ്ങനെ ഉരുക്കി നോക്കുന്നത് അമിതമാകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പറയുകയാണെങ്കിൽ പണിക്കൂലിയാണ്. നമ്മൾ വാങ്ങുമ്പോൾ പണിക്കൂലി കൊടുത്ത് വാങ്ങുന്ന സ്വർണം നമ്മൾ വിൽക്കുമ്പോൾ പണിക്കൂലി ഒന്നും നോക്കാറില്ല. പണിക്കൂലി നമ്മൾ കൊടുത്ത പണിക്കൂലി ഒന്നും നമുക്ക് ലഭിക്കാറുമില്ല. ഓക്കെ, നെക്സ്റ്റ് വരുന്നൊരു പോയിന്റ് എവിടെ വിൽക്കണമെന്നാണ്. വാങ്ങിയ കടയിൽ തന്നെ നമ്മൾ സ്വർണം വിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവർക്ക് നമ്മൾ വാങ്ങിയ സ്വർണം അവിടെ നിന്നായതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ പരിശുദ്ധി അവർക്കറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ തുക ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സ്വർണം വിൽക്കുമ്പോൾ പോകുകയാണെങ്കിൽ ഒറിജിനൽ ബില്ല് കരുതുന്നത് നല്ലതായിരിക്കും. സ്വർണം വാങ്ങിയ സമയത്ത് നമുക്ക് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബില്ലുണ്ടെങ്കിൽ നമ്മൾ വിൽക്കുകയാണെങ്കിലും അതിൽ ഹോൾമാർക്കും ഇതിൻ്റെ പരിശുദ്ധിയെല്ലാം എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാനും ഈസി ആയിരിക്കും. വളരെ നല്ല ഒരു തുക നമുക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ധൃതി പിടിച്ചിട്ട് സ്വർണം വിൽക്കാനായിട്ട് ഓടി ഒരു കടയിലേക്ക് ചെല്ലരുത്. 2-3 കടകൾ പോയി അവിടുത്തെ ഒരു പവൻ സ്വർണം വിൽക്കുമ്പോൾ എത്ര രൂപ നമുക്ക് ലഭിക്കുമെന്നെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ജ്വല്ലറി ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. അതായത് കൂടുതൽ തുക എവിടെ നിന്ന് ലഭിക്കുന്നോ ആ കട വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ സ്വർണം വിൽക്കുമ്പോൾ നമ്മൾ ആധാർ കാർഡോ പാൻ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയൽ രേഖകൾ നമ്മൾ കരുതുന്നത് നല്ലതായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ 3 റീസൺസ് ആണ് ഉള്ളത്. ഒന്നാമത്തത് കള്ളപ്പണം തടയലാണ് കേട്ടോ. സ്വർണം എന്നത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പണമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സോ നിയമപരമായിട്ടുള്ള പണം സ്വർണമായി മാറുന്നത് തടയാനായിട്ട് സർക്കാർ കർശനമായ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വർണം വിൽക്കുന്നത് ആരാണെന്നും ആ പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ രേഖകൾ ഹാജരാക്കുന്നത്. രണ്ടാമത്തെ റീസൺ മോഷണ സ്വർണമല്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ജ്വല്ലറികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സംഭവമാണ് മോഷണം മുതൽ വാങ്ങുക എന്നത്. സോ നമ്മൾ സ്വർണം വിൽക്കാൻ ചെല്ലുമ്പോഴേക്ക് നമ്മുടെ എന്തെങ്കിലും തിരിച്ചറിയൽ രേഖകൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ ജ്വല്ലറി ഉടമകൾക്ക് ലഭിക്കുന്നതിനാൽ തന്നെ ഭാവിയിൽ എന്തെങ്കിലും പോലീസ് അന്വേഷണങ്ങളൊക്കെ വരികയാണെങ്കിൽ ജ്വല്ലറിക്കാർക്ക് ഈ വിവരങ്ങളൊക്കെ പോലീസിനെ അറിയിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖകൾ നൽകാതിരുന്നാൽ ചില ജ്വല്ലറികൾ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാനായിട്ട് അവരുടെ ജ്വല്ലറി സമ്മതിക്കാറില്ല.
മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ടാക്സും ഓഡിറ്റിങ്ങും ബാങ്ക് ഇടപാടുകളും ആണ്. വലിയ വലിയ തുകയുടെ സ്വർണ്ണാഭരണങ്ങളാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് നേരിട്ട് അവർ ക്യാഷ് തരത്തില്ല. ബാങ്ക് അക്കൗണ്ട് വഴിയായിരിക്കും ക്യാഷുകൾ കൈമാറുന്നത്. ചെക്ക് ലീഫ് വഴിയോ അല്ലെങ്കിൽ വഴിയോ ആയിരിക്കും നമ്മുടെ പണമിടപാടുകൾ നടത്തുന്നത്.
അക്കൗണ്ട്
ഇത്തരത്തിലുള്ള ബാങ്ക് ഇടപാടുകൾ നടത്തണമെങ്കിൽ തന്നെ KYC നിർബന്ധമാണ്. ഇതിനായിട്ട് ആധാർ അല്ലെങ്കിൽ പാൻ കാർഡ് അത്യാവശ്യമായിരിക്കും. നിങ്ങൾ സ്വർണം വിൽക്കാൻ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഭാരമില്ലാത്ത കാര്യമാണല്ലോ. ആ ഒരു ആധാറോ എന്തെങ്കിലും തിരിച്ചറിയൽ രേഖകൾ കൂടി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ വിൽക്കുന്ന സ്വർണം മോഷണം മുതലല്ലെന്നും നമ്മൾ നടത്തുന്ന ഈ ഒരു ഇടപാട് സുതാര്യമാണെന്നും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു തിരിച്ചറിയൽ രേഖകൾ അത്യാവശ്യമാണ്. 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് നമ്മൾ നിർബന്ധമായിട്ടും പാൻ കാർഡ് കയ്യിൽ കരുതണം കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ കയ്യിൽ നേരിട്ട് പണം വാങ്ങുന്നതിനേക്കാൾ സുരക്ഷിതത്വം ഇത്തരത്തിൽ ബാങ്ക് വഴി ഇടപാടുകൾ നടത്തുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആധാർ കാർഡ്, പാൻ കാർഡൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. സ്വർണ്ണവില ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കൂടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എൻ്റെയൊക്കെ കല്യാണ സമയത്ത്, അതായത് 2016-ൽ 22,000 രൂപ മാത്രമേ സ്വർണത്തിന് വിലയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ഒരു 22 എന്ന് പറയുന്ന ഒരു ഇത് സ്വപ്നം മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? സോ നമ്മൾ നമ്മുടെ സ്വർണം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് 916 ഹാൾമാർക്ക് ആഭരണങ്ങളെല്ലാം 22 ക്യാരറ്റിലാണ് വരുന്നത് ആണ് പറയുന്നത്. നെക്സ്റ്റ് ഞാൻ പറയുന്നത് കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങളാണ്. അതായത് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ആഭരണങ്ങൾ. നമ്മൾ വിൽക്കുന്ന സ്വർണ്ണാഭരണത്തിൽ വലിയ വലിയ സ്റ്റോൺസോ അല്ലെങ്കിൽ ചെറിയ സ്റ്റോൺസോ മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മുത്തുകളും സ്റ്റോൺസൊക്കെ ഒഴിവാക്കിയതിന് ശേഷമുള്ള തൂക്കത്തിന്റെ വിലയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്വർണത്തിൽ ഇനിയിപ്പം ഡയമണ്ട് എന്തെങ്കിലും ആണെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് നിങ്ങൾ വില ചോദിച്ച് വാങ്ങണം കേട്ടോ. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ അറിയേണ്ട കുറച്ച് ചാർജുകളെ പറ്റിയിട്ടാണ്. പത്രത്തിൽ കാണുന്ന, അതായത് ഓരോ ദിവസത്തെയും ഗോൾഡ് റേറ്റിനനുസരിച്ചുള്ള പണം നമുക്ക് ലഭിക്കണമെന്നില്ല, വിൽക്കുമ്പോൾ ലഭിക്കണമെന്നില്ല. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ജ്വല്ലറികൾക്ക് ഒരു നിശ്ചിത തുക അവർക്ക് ലാഭമായിട്ട് എടുക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ടാണ് നമുക്ക് അത്രയും രൂപ നമുക്ക് ലഭിക്കാത്തത്. വാങ്ങുമ്പോൾ കൊടുക്കുന്ന അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ഇന്നത്തെ റേറ്റ് നമുക്ക് മൊത്തത്തിൽ കിട്ടാത്തത് ജ്വല്ലറികളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പല ജ്വല്ലറിയിലും പല തരത്തിലുള്ള ചാർജസ് ആയിരിക്കും അവർ ഈടാക്കുന്നത്, അതായത് ലാഭമായിരിക്കും ഈടാക്കുന്നത്. അപ്പം നിങ്ങൾ വിൽക്കുന്നവർ കുറേ ജ്വല്ലറികൾ കയറി ഇറങ്ങി 2-3 ജ്വല്ലറികളിലെങ്കിലും പോയി ചോദിച്ച് വില അന്വേഷിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ലാഭമായിട്ട് എവിടെ നിന്നാണോ നിങ്ങൾക്ക് സ്വർണം വിൽക്കാൻ ലാഭത്തിന് കിട്ടുന്നത് അവിടെ നിങ്ങൾ വിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. GSTയുടെ കാര്യമാണ്. സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ GST ഒക്കെ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ബട്ട് സ്വർണം വിൽക്കുമ്പോൾ GSTയുടെ ആവശ്യമില്ല. നമുക്ക് GST കൊടുക്കേണ്ട ഒറ്റ ഒരു ആവശ്യമില്ല കേട്ടോ. എന്നാൽ 2 ലക്ഷം രൂപയിൽ കൂടുതൽ രൂപയ്ക്കൊക്കെ ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മൾ ബാങ്ക് വഴിയായിരിക്കും നമുക്ക് ക്യാഷ് കൈമാറുന്നത്. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഇൻകം ടാക്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ടാക്സ് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ കയ്യിൽ 916 ഒന്നും അടയാളപ്പെടുത്താത്ത പഴയ 10-30 വർഷം പഴക്കമുള്ള സ്വർണമാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ അവർ പറയും ഇതിൽ ക്വാളിറ്റി കുറവാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്കെയില്, തൂക്കുന്ന സ്കെയില് നമ്മൾ നോക്കുമ്പോൾ 000-ൽ കിടക്കുകയാണെന്നും ഉറപ്പുവരുത്തണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെൽറ്റിംഗ് ലോസ്, അതായത് സ്വർണം ഉരുക്കുമെന്ന് പറഞ്ഞില്ലേ, അതിൽ 1% നമ്മുടെ സ്വർണ്ണാഭരണത്തിന് നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ, നഷ്ടമുണ്ടെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ നഷ്ടം വന്നതെന്ന് ചോദിക്കണം. കാരണം BIS സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്ങനെ നഷ്ടം വരാൻ സാധ്യത കുറവാണ്. നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യമാണ്, അത് വിൽക്കുമ്പോൾ ഓരോ രൂപയ്ക്കും നമ്മൾ കണക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ പ്യൂരിറ്റി ചെക്കിങ് നടത്തുന്നത് നല്ലതായിരിക്കും. കടകളിൽ പ്യൂരിറ്റി നോക്കാനായിട്ട് ക്യാരറ്റ് മീറ്റർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. സോ നിങ്ങളിപ്പോൾ സ്വർണം വിൽക്കാൻ പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അധികം രൂപ നേടാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം നിങ്ങൾ നേരത്തെയെങ്കിലും സ്വർണം വിറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തെങ്കിലും സ്വർണം വിറ്റിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അനുഭവം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മൾ വലിയ വലിയ ആഗ്രഹത്തോടെ വാങ്ങിയിട്ടുള്ള സ്വർണ്ണങ്ങൾ ചുളുവിലയ്ക്ക് പോകാതിരിക്കാനുള്ള ഈ ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചുളുവിലയ്ക്ക് പോകാതിരിക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് പറഞ്ഞാൽ സ്വർണം വിൽക്കാൻ പോകുന്നതിന് മുന്നേ അന്നത്തെ ഗോൾഡ് റേറ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പഴയ ബില്ലുണ്ടെങ്കിൽ അത് കരുതുക. പിന്നെ ഒന്നിലധികം കടകളിൽ കയറിയിട്ട് നമ്മൾ ഗോൾഡ് റേറ്റ് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്തരുത്. പിന്നെ BIS care ആപ്പും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങളോട് ഞാനൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ ഈ ഒരു ഉപദേശമാണെന്ന് കൂടി മനസ്സിലാക്കുക. വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു കാലത്ത് സ്വർണം വിൽക്കാനായിട്ട് പാടുള്ളൂ. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഗോൾഡ് ലോൺ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോ ദിവസവും സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ നമുക്ക് ഈ ഒരു ഇന്ന് വിറ്റ വിലയിൽ സ്വർണം വാങ്ങുക എന്നൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. സോ നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ പണയം വെച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റ് കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധിപരമായി നമ്മൾ അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പണയം വെച്ച് കാര്യം നടക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ബുദ്ധി കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പാവങ്ങൾ പെടാതിരിക്കട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.